എന്നെ ഒരുമാതിരി അടുത്തറിയാവുന്നവർക്കറിയാം ഞാൻ അല്പസ്വല്പമൊക്കെ മദ്യസേവ നടത്തുന്ന ആളാണെന്ന്. ചെറുപ്പം തൊട്ടേ തുടങ്ങിയ ശീലമാണ്. എട്ട് പത്ത് വയസ്സുള്ളപ്പോഴത്തേക്കും എൻ്റെ അപ്പൻ ചാരായം വാറ്റുന്ന കണ്ട് ഞാൻ ശീലിച്ചതാണ്. ഇറ്റിറ്റ് വീഴുന്നത് ഞാൻ ഇടയ്ക്കൊന്ന് ടേസ്റ്റും ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ശീലമായി പോയി. അമേരിക്കയിൽ വന്നപ്പോഴത്തേക്ക് ആ ശീലം കുറഞ്ഞില്ല, സ്വല്പം കൂടി എന്ന് തന്നെ പറയാം. എന്നാലും ഞാൻ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ മദ്യസേവ കൊണ്ട് എനിക്കിന്ന് ഒരു ആരോഗ്യത്തിന് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. ഇന്ന് ഞാൻ അല്പമൊക്കെ കഴിക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ വിൻ്റർ തുടങ്ങിയല്ലോ, തണുപ്പ് കാലം, ഭയങ്കര ശൈത്യമാണ്. ഇപ്പം എൻ്റെ മദ്യം പെട്ടെന്ന് തീർന്നു പോകുന്നു, എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല. അപ്പം ഞാനെന്ത് പണി ചെയ്യുന്നറിയാമോ? മദ്യം വെച്ചിരിക്കുന്നിടത്ത് ഞാനൊരു സി സി ക്യാമറ വെച്ചു. <laughs> എന്നോടാ കളി. ഞാൻ വിചാരിച്ചു അല്ല എലിയും എടുത്ത് കുടിക്കുന്നതായിരിക്കുമെന്ന്, അല്ലെങ്കിൽ ഞാൻ ഓർത്ത് പെണ്ണുമ്പിള്ള എടുത്ത് ഒഴുക്കി കളയുന്നതായിരിക്കുമെന്ന്. കാരണം പെണ്ണുമ്പിള്ള നമ്മുടെ കള്ളു കുടിക്കുക എന്നും എതിരായിരുന്നു, പണ്ടേ തുടങ്ങി പത്തിരുപത്തഞ്ച് വർഷമായിട്ട് പുള്ളിക്കാരത്തി അതിനെതിരായിരുന്നു. അതിനെതിരായിട്ട് എന്നെ ഈ ശീലം മാറ്റാനായിട്ട് പല പണികളും അവർ നടത്തി നമ്മുടെ മിസ്സസ്. പക്ഷേ അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണെന്ന് തോന്നുന്നു ഞാൻ നാട്ടിൽ വിസിറ്റ് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ അമ്മ പറഞ്ഞു, എടാ മോനെ നിൻ്റെ ഈ ദുശീലം മാറ്റാനായിട്ട് ഒരു വഴിയുണ്ട് എന്ന് പറഞ്ഞു. എന്താ അമ്മയെന്ന് ചോദിച്ചു. നമുക്ക് നായിക്കമ്പറമ്പൻ അച്ഛൻ്റെ ധ്യാന കേന്ദ്രത്തിൽ പോകാം, പോട്ട. നായിക്കമ്പറമ്പിനും അതുപോലെ തന്നെ പനയ്ക്കലും ഉണ്ട്. രണ്ടുപേരും ഭയങ്കര അത്ഭുത പ്രവർത്തകരാണ്. നിൻ്റെ കള്ളുകൂടി പിടിച്ച പിടിയാലെ അവിടെ നിർത്തി കൈ തരുമെന്ന് പറഞ്ഞു. ആ ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ, ഛേദമില്ലാത്ത ഉപകാരമല്ലേ, ഇപ്പോൾ ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞു, ഞാൻ പോകാമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോഴത്തേക്കും ഇവർ പറഞ്ഞു, പ്രശ്നം വേറെ ഒന്നുമല്ല, കൈവശമാണ്, കൈവശം. ഇവൻ അമേരിക്കയിൽ പോയതുകൊണ്ട് അസൂയ പിടിച്ച ചിലർ കൊടുത്തിരിക്കുന്ന കൈവശമാണ്, പക്ഷേ പ്രശ്നമൊന്നുമില്ല, മാറ്റിത്തരാം. പരിഹാരം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലെ ആരെങ്കിലും കാരണവന്മാരുടെ പഴയ കോണനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് ഭാഗത്തുള്ള മാവിൻ്റെ കിഴക്കേ കൊമ്പിൽ അത് കെട്ടി തൂക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ അച്ഛ ഇപ്പം ഈ ഇന്നത്തെ കാലത്ത് ഈ കോണകം എവിടെ നിന്ന് കിട്ടാനായിട്ടാ? എൻ്റെ കെട്ടിയവനാണെങ്കിൽ ഇടുന്നത് അണ്ടർവെയറാ, ഒരു രക്ഷയില്ല, എവിടെ നിന്ന് കോണം കിട്ടാനാ? അപ്പം അച്ഛൻ പറഞ്ഞു, എന്നത്തെ ഒരു പണി ചെയ്യ്, അണ്ടർവെയർ ആണെങ്കിൽ അണ്ടർവെയർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അതനുസരിച്ച് അമ്മ വീട്ടിൽ വന്ന് അപ്പൻ്റെ ഒരു പഴയ അണ്ടർവെയർ എടുത്ത് മാവിൻ്റെ കിഴക്കേ ചില്ലയിൽ തൂക്കി. അന്ന് തന്നെ വൈകുന്നേരം ഞാൻ കാലടിയിലെ എടശ്ശേരി ബാറിൽ പോയി രണ്ടെണ്ണം വീശി. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ അത്ഭുതം അന്ന് ഫലിച്ചില്ല. അതോടുകൂടി ഞാൻ ഈ ധ്യാനക്കാരെ വിശ്വസിക്കുന്ന സ്വഭാവം ഞാൻ വിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപതല്ലേ കരിസ്മാറ്റിക് നായിക്കമ്പറമ്പൻ പോട്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു? പോട്ടായിൽ പോകുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വത്തിക്കാനിൽ പോകുന്ന മാതിരിയാണ് ആൾക്കാർ. അതുപോലത്തെ ഇടിച്ചു കയറ്റമായിരുന്നു. ഞാൻ തിരിച്ചു വന്നിട്ട് എൺപതിൽ തിരിച്ചു വന്നിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഞാൻ നിർബാധം ഇത് തുടർന്നുകൊണ്ട് വരികയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഭാര്യ എന്നെ കൊണ്ട് ഇത് നിർത്തിക്കാനായിട്ട് ഒരു ശ്രമം നടത്തി. എന്താണ്, പുള്ളിക്കാരത്തി ഇത്തിരി ധ്യാന രോഗിയാണ്. പുള്ളിക്കാരത്തി അല്പം ധ്യാനരോഗമുള്ള ആളാണ്. പ്രത്യേകിച്ചും പുള്ളിക്കാരി ഈ കൃപാസനം കൊസ്തോപ്പിൻ്റെ ഒരു ഭക്തനാണ്. കൃപാസനം മാതാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെണ്ണുമ്പിള്ളയുടെ കണ്ണ് നെറുകയിലേക്ക് കയറിപ്പോകും, അതുപോലത്തെയാണ്. അപ്പോൾ കഴിഞ്ഞ തവണ പുള്ളിക്കാരത്തി അവിടെ പോയിരുന്നു, ആലപ്പുഴ കൃപാസനത്തിൽ നാട്ടിൽ ചെന്നപ്പോൾ. ഞാൻ അഞ്ചാറ് മാസം മുമ്പാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കൊസ്തോപ്പേട്ടൻ്റെ അടുത്ത് ഭാര്യ കാര്യം പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിന് ഇങ്ങനെ ഒരു ദുശീലമുണ്ട്, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് വർഷമായിട്ടുള്ള ദുശീലമാണ്, കൃപാസനം മാതാവിനെ കൊണ്ട് അച്ഛൻ ഇത് എങ്ങനെയാണെങ്കിലും നിർത്തി തരണമെന്ന് പറഞ്ഞു. കൃപാസനം കൊസ്തോപ്പിന് ഇതൊക്കെ വെറും പുല്ലല്ലേ, പുള്ളി എന്തെല്ലാം അത്ഭുതങ്ങൾ കൂട്ടുന്നു. അതിൻ്റെ അകത്ത് ഈ ജോസിൻ്റെ ഈ ശരി ചെറിയൊരു ദുശീലം മാറ്റുക എന്ന് പറയുന്നത് പുള്ളിക്ക് നത്തിങ്ങാണ്. പുള്ളി എന്ത് കൊടുത്തു? കുറച്ച് ഉപ്പ് കൊടുത്തു വിട്ടു. ഉപ്പ്, ഈ ഉപ്പ് പുള്ളിയുടെ ഗ്ലാസ്സിൽ ഇട്ട് ഒരു തവണ കുടിച്ചാൽ അതോടെ കുടി നിൽക്കും എന്നാണ് ഈ കൃപാസനം കൊസ്തോപ്പ് എൻ്റെ ഭാര്യയോട് പറഞ്ഞത്. പുള്ളി തിരിച്ചു വന്ന ഉടനെ എന്നോട് പറഞ്ഞു, ജോസെ പേടിക്കണ്ട, ദുഷി ഇത് ഒരു ദുശീലമാണ്, ഇത് ജോസിൻ്റെ ഒരു വീക്ക്നെസ്സാണ്, ഏ ആ വീക്ക്നെസ്സാണ്, ഇതൊരു രോഗമാണ്, അതിനുള്ള ചികിത്സയ്ക്കുള്ള മരുന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, ഓ ഓ അത് ശരി, എവിടെ മരുന്ന് കിട്ടിയത്? അല്ല, മരുന്ന് എന്ന് വെച്ചാൽ ഒരു അത്ഭുത മരുന്നാണ്, കൃപാസനം ജോസഫ് അച്ഛൻ തന്നു വിട്ടതാണ്. അപ്പം തന്നെ കൃപാസനം കിട്ടുമ്പോൾ തന്നെ എനിക്കൊരു ഒരു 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 ഏനക്കേട് തോന്നി. പുള്ളി പറഞ്ഞു, ജോസ് അടുത്ത ഒരു പെഗ് എടുക്കുമ്പോഴത്തേക്കും ഈ ഉപ്പ് ഒരു രണ്ട് തരി അല്ലെങ്കിൽ ഒരു നാല് തരി അതിനകത്തേക്ക് ഇട്ടിട്ട് അങ്ങ് കുടിച്ചാൽ മതി, ഈ സാധനത്തിന് പ്രലോഭനം പിന്നെ ഉണ്ടാവില്ല, അതായത് ഈ ആസക്തി അങ്ങ് പോകും. ഞാൻ സമ്മതിക്കുമോ? ഏത് ഈ അവസാന കാലത്ത് ഇങ്ങനെ ഞാനീ പരിപാടിക്കൊന്നുമില്ല, വയസ്സ് പത്ത് എഴുപത്തിനാലായി, ഈ അവസാന കാലത്തൊന്നും ഞാനീ പരിപാടിക്കില്ല, ഇത് നിർത്താൻ പോണില്ല, ആകപ്പാടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന പരിപാടി ഇതുള്ളൂ. ഏ ഏത് അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം അതിടുന്നില്ല എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ റെസിസ്റ്റ് ചെയ്തു റെസിസ്റ്റ് ചെയ്തു. അങ്ങനെ ഈ മാസങ്ങളായിട്ട് അഞ്ചാറ് മാസമായിട്ട് പുള്ളിക്കാരത്തി തലയ്ക്ക് സ്വൈര്യം തരുന്നില്ലായിരുന്നു. റെസിസ്റ്റ് ചെയ്ത് റെസിസ്റ്റ് ചെയ്ത് റെസിസ്റ്റ് ചെയ്ത് അങ്ങനെ പുള്ളിക്കാരത്തി അത് വിട്ടു, പുള്ളിക്കാരത്തി അത് വിട്ടു. കൃപാസന മാതാവിലുള്ള വിശ്വാസമൊന്നും പുള്ളിക്കാരത്തിക്ക് പോയില്ല. പുള്ളിക്കാരത്തി പറയുന്നത് ഈ പുള്ളിക്കാരൻ ഇത് കുടിച്ചാലല്ലേ മാറുള്ളൂ, ഈ ഉപ്പ് രണ്ട് തരി അതിനകത്ത് ഒഴിക്കണ്ടേ. അതെൻ്റെ കള്ളിൽ ഈ ഉപ്പ് ഒളിച്ചിടാനായിട്ട് പുള്ളിക്കാരത്തി ഒന്ന് രണ്ട് ശ്രമം നടത്തി. ഒരിക്കൽ പുള്ളിക്കാരത്തി ഈ ഉപ്പെൻ്റെ ഗ്ലാസ്സിലിട്ടു. ഞാൻ ആ ഗ്ലാസ് അങ്ങനെ തന്നെ എടുത്ത് കമിഴ്ത്തി കളഞ്ഞു. പിന്നെ ഞാൻ വളരെ കെയർഫുള്ളാണ്, വാച്ച്ഫുള്ളാണ്. എന്നൊക്കെ പുള്ളിക്കാരത്തി അടുത്തുള്ളപ്പോഴത്തേക്ക് ഞാൻ ഈ സാധനം എടുക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈയിടെയായിട്ട് എൻ്റെ കള്ള് പെട്ടെന്ന് പെട്ടെന്ന് തീരുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എൻ്റെ സംശയം ആദ്യമല്ല എലി എടുത്ത് കുടിക്കുന്നതായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പെണ്ണുമ്പിള്ള അതെടുത്ത് ഒഴിച്ചു കളയുന്നതായിരിക്കുമെന്ന് സംശയിച്ചു. ഞാനവിടെ ഒരു സി സി ക്യാമറ വെച്ച്, ഒളി ഒളി ക്യാമറ ഒളി ക്യാമറ വെച്ചിട്ട് ഞാൻ പിറ്റേ ദിവസം നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ ആളെ കണ്ടുപിടിച്ച് ഈ കള്ള് കുടിക്കുന്നത് ആരാന്ന്. ആരാന്നറിയാവോ? ഞാനാ, ഞാൻ തന്നെയാ. ഞാനെങ്ങനെ വെച്ചാൽ ഉറക്കം ഒരു മന്നിച്ച് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് നിന്ന് ഞാൻ ചെന്നാ എടുത്ത് കുടിക്കണത് ഓർമ്മയില്ലാതെ. Can you believe it? അതോട് അതോടുകൂടി മനസ്സിനൊരു സമാധാനമായിട്ടോ. ഇപ്പം ഈ രണ്ട് ദിവസം മൂന്ന് ദിവസം മുമ്പ് ഒരു സംഭവം നടന്നു.
നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, ഒരത്ഭുതമാണ് നടന്നത്. ഇതോടുകൂടി കൃപാസനം ജോസഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മധ്യസ്ഥ പുണ്യവാളനായിട്ട് മാറി. എൻ്റെ പേരും ജോസ് ജോസഫ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ആരാധകനും ഭക്തനുമായിട്ട് ഞാൻ മാറി എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല കൃപാസനം മാതാവ്, ആ മാതാവും എൻ്റെ ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ മാതാവായിട്ട് മാറി. മാർപ്പാപ്പ എന്ന് പറഞ്ഞാലും എനിക്കത് പ്രശ്നമല്ല, എനിക്കത് പ്രശ്നമല്ല. സംഭവിച്ചത് എന്താണെന്ന് ഞാൻ പറയാം. എൻ്റെ സാധനം തീർന്നുപോയി, കുപ്പി തീർന്നുപോയി. പുറത്ത് നോക്കുമ്പോഴത്തേക്ക് ഒടുക്കത്തെ മഞ്ഞ്, ഇത് എത്രയും കട്ടിയിലും മഞ്ഞ് വീണ് കിടക്കുക. വയറ്റിലാണെങ്കിൽ ആകെ ഒരു പരവശം, കൈക്കാണെങ്കിൽ ചെറിയൊരു വിറ, ആകെ ഒരു ആകെ ഒരു ആകെ ഒരു അസ്വസ്ഥത അറിയാലോ. എന്നാൽ പുറത്ത് ഈ സ്നോ കിടക്കുന്ന കണ്ടിട്ട് വണ്ടി എടുത്തുകൊണ്ട് കടയിൽ പോയി ഒരു കുപ്പി മേടിക്കാനും ഒരു മടി. കാരണം അതിനു മുമ്പ് മൂന്നാലിന് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതടിച്ചിട്ട് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ പോലീസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പണിയാകും. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ എങ്ങനെയായാലും ഇന്ന് രാത്രി അങ്ങ് നമ്മൾക്കങ്ങ് നമ്മൾ അങ്ങ് സഹിച്ചേക്കാം എന്ന് കരുതി കിടന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പരവശം തുടങ്ങി. എന്നാൽ ഞാൻ വിചാരിച്ചു ഒരു നാരങ്ങ സർബത്ത് ഉണ്ടാക്കി കഴിക്കാമെന്ന് വെച്ചു. ഒരു സോഡ ഒഴിച്ച് നാരങ്ങ അടിച്ച് ഉണ്ടാക്കാം. സൂപ്പർ നാരങ്ങ വെള്ളം നമുക്ക് വീട്ടിലുണ്ടാക്കാമല്ലോ സോഡ ഒഴിച്ച്. എൻ്റെ പൊന്നെ, ഞാൻ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചു. പഞ്ചാരയുടെ അസുഖം കുറച്ചുള്ളത് കൊണ്ട് ഞാൻ സാധാരണ പഞ്ചസാര ഉപയോഗിക്കാറില്ല. കാപ്പിയിൽ ഇത്തിരി ഉപയോഗിക്കും, പക്ഷേ നാരങ്ങ വെള്ളത്തിൽ ഞാൻ ഉപ്പാണ് ഉപയോഗിക്കാറ്, ഉപ്പ്. അങ്ങനെ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് ഞാൻ കബോർഡിൽ നിന്ന് ഉപ്പെടുത്ത് ഇതിലേക്കിട്ട് സോഡ ഒഴിച്ച് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് പാത്രപ്പിച്ച് എല്ലാം അടിപൊളിയാക്കി. You know അടിപൊളിയാക്കി. ഞാൻ ഈ ഗ്ലാസ് എടുത്തങ്ങ് കുടിച്ചു സോഡ. എൻ്റെ ദൈവമേ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുകയോ? ഈ സോഡ മദ്യമായിട്ട് മാറി. അതും നല്ല ഒന്നാന്തരം വാട്ക വാട്ക. ഇതുപോലത്തെ വാട്ക ഞാൻ കാനായിലെ കല്യാണത്തിന് നല്ല വൈൻ യേശു ക്രിസ്തു ഉണ്ടാക്കി എന്ന് പറഞ്ഞ മാതിരി ഇതുപോലത്തെ വാട്ക എൻ്റെ ജീവിതത്തിൽ ഞാൻ രുചിച്ചിട്ടില്ല. അതുപോലത്തെ സൂപ്പർ വാട്ക. ആ ഒരു ഗ്ലാസ്, ഇത്രയുള്ള ഗ്ലാസ് ഉണ്ടായിരുന്നു, അത് മുഴുവനോടും ഞാൻ കുടിച്ചു, മുഴുവനോടും കുടിച്ചു. അപ്പോൾ പെണ്ണുമ്പിള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് കഴിയുമ്പോഴത്തേക്ക് എന്നോട് ചോദിച്ചു, ഇന്നെന്താ ഇന്ന് ഇന്ന് കണ്ടമാനം കുടിച്ചോ എന്ന് ചോദിച്ചു. അവൻ ഏയ് ഞാൻ കണ്ടമാനൊന്നും കുടിച്ചില്ല, ഞാൻ വളരെ കുറച്ച് കുടിച്ചോളൂ. സത്യം പറഞ്ഞാൽ ഇവിടെ കള്ളില്ല, ഞാനൊരു നാരങ്ങ വെള്ളം കുടിച്ചോളൂ. പക്ഷെ പുള്ളിക്കാരി തോന്നിയ നാരങ്ങ വെള്ളമല്ല, ഇത് എന്തോ നല്ല സാധനമാണ് കഴിച്ചേക്കുന്നത്, പണ്ടത്തെ പണ്ടത്തെ മണമില്ല, പക്ഷേ നാവ് കുഴയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല ഒന്നുമില്ല, ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. Anyway, to make the story short, കൃപാസനം മാതാവ് അത്ഭുതം എന്നെ നേരിട്ട് കാണിച്ചിരിക്കുന്നു. കൃപാസനം ജോസഫ് വെളുക്കാൻ തേച്ചത് പാണ്ടായി. കള്ളുകൂടി നിർത്തുവാൻ കള്ളിൽ ചേർക്കാനായിട്ട് തന്ന ഉപ്പ് നാരങ്ങാ വെള്ളത്തിലിട്ടപ്പോഴത്തേക്കും നാരങ്ങാ വെള്ളം മദ്യമായി മാറി. ഇതാണ് കൃപാസനം ജോസഫിൻ്റെ അത്ഭുതം, കൃപാസനം മാതാവിൻ്റെ അത്ഭുതം എന്ന് ഞാൻ പറയുന്നത്. ഇന്ന് തുടങ്ങി ഞാൻ അതുകൊണ്ടൊരു കൃപാസനം മാതാവിൻ്റെ ഭക്തനായിട്ട് മാറുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൃപാസനം പത്രം വരുത്തിക്കാൻ പോവുകയാണ്. ഒരു ഡെട ഒരു ഒരു പക്ഷേ ഞാൻ ഉടമ്പടിയും എടുക്കും. ഈ ഉടമ്പടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുടമ്പടിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മളെ കുടുംബവും സ്വത്തും മുഴുവൻ എഴുതി വെച്ച് കൊടുക്കാനുള്ള ഉടമ്പടിയാണോ ദൈവം കർത്താവ്, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു. ഭാര്യയോട് പറഞ്ഞു, എനിക്ക് കൃപാസനത്തിലേക്ക് ഒരു ഉടമ്പടി എടുക്കണം, അതിനുള്ള നടപടികൾ എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ മാതിരി ഞാൻ കൃപാസനത്തിലെ ഒരു വിശ്വാസിയായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ അവിടുത്തെ സാക്ഷ്യം പറയലുകൾ, ഈ പെണ്ണുങ്ങൾ വട്ടുപിടിച്ച മാതിരി പറയുന്ന എല്ലാം ഞാൻ വിശ്വസിക്കുന്നത് നടന്ന സംഗതികളാണ്. അസംഭാവ്യമെന്ന് നിങ്ങളെപ്പോലെയുള്ള ഈശ്വരവിശ്വാസമില്ലാത്തവർക്ക് തോന്നാമെങ്കിലും ഇതൊക്കെ നടക്കുന്ന സംഗതികളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ കാര്യത്തിൽ മഹാത്ഭുതം തന്നെ നടന്നിരിക്കുന്നു.
ഞാൻ മദ്യമില്ലാതെ.
കഷ്ടപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് മാതാവ് എന്നിൽ കനിഞ്ഞു. കൃപാസനം ജോസഫിൻ്റെ അച്ഛൻ എനിക്ക് ഫലിച്ചു. ഇതിൽ കൂടുതൽ എന്ത് സാക്ഷ്യമാണ് ഞാൻ നിങ്ങളോട് പറയേണ്ടത്? Thank you very much.